ഹലോ, അപ്പോൾ ദേ നമ്മുടെ മലേഷ്യൻ വ്ളോഗിൻ്റെ നെക്സ്റ്റ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ജെന്നിങ് ഹൈലാൻഡ്സിലൊക്കെ പോയി അവിടെ നേരെ നമ്മൾ ചിൻസ്വി ടെമ്പിളിൽ വന്ന്, അപ്പോൾ ചിൻസ്വി ടെമ്പിളിൽ നമ്മളെത്തി, ആ, അവിടെയൊക്കെ കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്, അപ്പോൾ നമ്മൾ കേബിൾ കാറിൽ തിരിച്ചു കയറി ദേ ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ മുജീബിക്ക താഴെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളോട് വേറൊരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് അടുത്ത ഡെസ്റ്റിനേഷനായ ബത്തു കേവ്സിലാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആ മുരുകൻ്റെ ആ ഒരു സ്റ്റാച്ചു കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ബത്തു കേവ്സ് ആണെന്ന്. അപ്പം നമ്മുടെ മലേഷ്യയുടെ ക്യാപിറ്റൽ സിറ്റിയായ നമ്മുടെ കോലാലംപൂരിന് നോർത്തായിട്ട് ഏകദേശം ഒരു തേർട്ടീൻ കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ ഈ ബാത്തു കേവ്സ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് തന്നെ ഈ ബാത്തു കേവ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്റ്റാച്ചു ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജെന്നി ഹൈലാൻഡ്സിൽ പോയിട്ട് നമ്മൾ നേരെ തിരിച്ച് നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ദേ അവിടെ നല്ല കളർഫുൾ ആയിട്ടുള്ള കുറേ പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതിനടുത്തുള്ള നമ്മുടെ ആ ബാത്തു കേവ്സിൻ്റെ അടുത്തുള്ള കുറേ ബിൽഡിങ്സ് ഒക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ആ സൈഡിലൊക്കെ കുറേ റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുറേ അമ്പലങ്ങളുണ്ട്, ചെറിയ ചെറിയ അമ്പലങ്ങൾ നമുക്ക് താഴെ കാണാൻ പറ്റും കേട്ടോ. ആ കുറേ കുറേ പല പല കളറ് നമ്മളിവിടെ കാണുന്നത് അങ്ങടേക്ക് ആ കേവ്സിലേക്ക് കയറുന്ന സ്റ്റെപ്സ് ആണ്. അപ്പോൾ നമ്മൾ ആ പോകുന്നതിന് മുന്നേ കുറേ ദേ ഈ പ്രാവൊക്കെ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് നടന്നു. പിന്നെ ഒത്തിരി ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതി നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് മാറി കേട്ടോ. അപ്പോൾ ദേ നമ്മൾ സ്റ്റാച്ചു ഒക്കെ കാണാൻ പോവാണ്. അപ്പോൾ നമ്മൾ കുറേ ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഒത്തിരി ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫോട്ടോഷൂട്ടും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ദേ നമ്മുടെ ഈ ആ, മുരുകൻ്റെ പ്രതിമ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് അടിയോളം ഹൈറ്റാണ് ഇതിന് വരുന്നത്. അത്രയും ഹൈറ്റിലാണ് നമ്മുടെ ഈ ആ, മുരുകൻ്റെ പ്രതിമ വരുന്നത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു. ഇപ്പോൾ ഏകദേശം ഒരു സന്ധ്യാസമയമാണ് കേട്ടോ, ആ ഒരു ഈവനിങ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം. ദേ അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി ഇതൊരു ആ, എനിക്ക് തോന്നുന്നു ഈ ആ, ഒരു ഇരുന്നൂറ്റമ്പതിന് മേളിൽ ഏകദേശം ഒരു മുന്നൂറോളം ആ ഒരു സ്റ്റെപ്പ് വരുന്നുണ്ട്. ആ ഒരു അത്രയും നമ്പർ സ്റ്റെപ്പ് വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് നിന്ന് നിന്നാണ് പോകുന്നത്. ചെറുതായിട്ട് അണയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുത്തനെയുള്ള സ്റ്റെപ്പല്ലേ, നല്ല സ്റ്റീപ്പായിട്ട് കിടക്കാണ്. അപ്പോൾ ദേ എല്ലാവരും ഇങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ തേസൊക്കെ ഇങ്ങനെ പതിയെ പതിയെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പല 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 കളറിലാണ് കേട്ടോ സ്റ്റെപ്പ് വരുന്നത്. അപ്പോൾ ദേ നമ്മൾ ബാത്തു കേവ്സിലേക്ക് പോവുകയാണ്. ആ ഒരു കേവ് അതിന് പുറത്തൊക്കെ കുറേ പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ സൈഡിലൊക്കെ കുറേ നമുക്ക് ചെടികളും ആ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ കുറേ പേര് കയറുന്നുണ്ട്, ട്രീസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് സ്പീഡ് സ്പീഡിൽ കയറി പെട്ടെന്ന് സ്റ്റെപ്സ് ഇങ്ങനെ ഒത്തിരി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണിക്കും. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് സ്പീഡ് തന്നെ കയറിയേക്കണം. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ബാത്തു കേവ്സിൽ എത്തിയിരിക്കുകയാണ്. അകത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ ആ, ചെറിയ ചെറിയ അമ്പലങ്ങൾ നമ്മൾ കാണാൻ പറ്റും. കയറുമ്പോൾ തന്നെ ചെറിയൊരു അമ്പലമുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരോ ആ, വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഈ അമ്പലങ്ങളിലെല്ലാം ചെറിയ ചെറിയ അമ്പലങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ദേ ഇത് നമ്മളൊരു അമ്പലം കണ്ടു. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം മഴ കിട്ടുന്നുണ്ടായിരുന്നു. ആ കേവിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാൻ പറ്റും. കുറച്ച് ഓപ്പൺ ഏരിയ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പം ആ, വെള്ളം ഡയറക്റ്റ് നമുക്ക് ഇങ്ങടേക്ക് വീഴും. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് അകത്തേക്ക് പിന്നെ ഷൂസും ഒന്നും അലൗഡ് അല്ല. സോ നമ്മൾ ഷൂസൊക്കെ അവിടെ പുറത്ത് ഊരിയിട്ടിട്ട് വേണം നമ്മൾ അമ്പലത്തേക്ക് കയറാൻ. സാധാരണ നമ്മൾ അമ്പലത്തിൽ അങ്ങനെയാണല്ലോ കയറുന്നത്. പിന്നെ അവിടെ വീഡിയോസ് ഒന്നും അലൗഡ് അല്ല. സോ നമ്മൾ പിന്നെ വീഡിയോസും ക്യാമറയൊന്നും അമ്പലത്തിനകത്തേക്ക് നമ്മൾ എടുത്തില്ല കേട്ടോ. അകത്തെ വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. സോ നമ്മൾ ഷൂ ഒക്കെ ഊരിയിട്ട് ഇനിയിപ്പോൾ അകത്തേക്ക് കയറാൻ പോവാണ്. മെയിനായിട്ട് മുരുകൻ്റെ വിഗ്രഹം തന്നെയാണ് കേട്ടോ. പ്ര- ആ, പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ മുരുകൻ്റെ പ്രതി ആ, പ്ര- ആ, പ്രതിഷ്ഠ തന്നെയാണ് വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആ കേവിന് ഉള്ളിലെ ആ ഒരു ഏകദേശ ആ, ഒരു രൂപം ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിനുള്ളിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അകത്ത് കയറി, ആ, മുരുകൻ്റെ അമ്പലത്തിൽ കയറി നമ്മൾ തൊഴുതു. അത് കഴിഞ്ഞിട്ട് ആ സൈഡിൽ കൂടെ ഇറങ്ങുമ്പോൾ തന്നെ പിന്നെയും ആ, കുറച്ച് ഹൈറ്റിലേക്ക് കുറച്ചുകൂടെ സ്റ്റെപ്സ് പോകുന്നുണ്ട്. അവിടെ നമുക്ക് വേറൊരു ചെറിയൊരു വേറൊരു അമ്പലം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടേക്ക് കയറുവാണ്. അപ്പോൾ ആ കേവ്സിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പ് കാണാൻ പറ്റും. നമുക്ക് ആകാശം നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ദേ ആ മുകളിൽ കയറി അവിടെ നമുക്കൊരു അവിടെ ഒരു വിഗ്രഹവും ആ, ചെറിയൊരു അമ്പലമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ തൊഴുതു. ദേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ല ആ കേവിൻ്റെ മുകളിൽ കുറച്ച് ഓപ്പൺ ആയിട്ട് ഓപ്പൺ സ്പേസ് വരുന്നുണ്ടെന്ന്, അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ മഴയൊക്കെ പോകുമ്പോഴത്തേക്കും ഡയറക്റ്റായിട്ട് നമുക്ക് ഇങ്ങോട്ട് എന്താ മഴയും വെയിലും ഒക്കെ ഡയറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെയും തൊഴുതു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബത്തു കേവ്സിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കണ്ടതാണ് ഈ ഒരു ഗേറ്റും കാര്യങ്ങളും. എനിക്കൊന്ന് അങ്ങോട്ടും അങ്ങോട്ടും പക്ഷേ ആരെയും കടത്തി വിടുന്നില്ല. അവിടെ ഒരു സ്പേസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ബത്തു കേവ്സിലൊക്കെ കയറി ഫുൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദേ നേരെ പുറത്തിറങ്ങിയപ്പോൾ ദേ അത്യാവശ്യം ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ആ, ഇനിയിപ്പം അധികം ആരുമില്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റൊക്കെ വന്നവർ നേരെ അവരുടെ സ്പേ ഉം, സ്ഥലമൊക്കെ വിട്ട് നേരെ പോയെന്ന് തോന്നുന്നു. അവിടെ വേറെ ആരും അങ്ങനെ അധികം ആൾക്കാരൊന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ചെറിയ ചെറിയ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചെറുതായിട്ടൊരു പർച്ചേസൊക്കെ നടത്തി. ഇവിടെയും നമ്മൾ ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ അമ്പലങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ രീതിയിൽ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് പിന്നെ നമ്മൾ നേരെ ഇനിയിപ്പം ആ, നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. സോ ഇന്ന് നമ്മൾ എന്താണ് ഒരു നമ്മുടെ ഒരു ആനന്ദ ഭവൻ എന്ന് പറയുന്ന ഒരു ആ, പിന്നെ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ കയറി കഴിക്കാമെന്ന് വെച്ചു.
ഈ സാധനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അവിടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ നാടൻ ഐറ്റംസ് ഒക്കെ കിട്ടും. സോ ഫസ്റ്റ് ഡേ നമ്മൾ പൂരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂരി മസാല പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിക്കാൻ
പൂരി മസാല ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റ്, നമ്മുടെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു.
ഈ വെള്ളത്തിൽ വാങ്ങി കഴിച്ചാ.
അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയൊക്കെ ആയിരുന്നു വരുന്നത്. പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നാല് പേരും നാല് ഐറ്റംസാണ് പറഞ്ഞത്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പാളിപ്പോയാലും നമുക്ക് മറ്റേത് കയറി പിടിക്കാമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ മസാല ദോശ പറഞ്ഞു. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ചില്ലി ഇഡലിയാണ് കേട്ടോ.
ഇത് കോളിഫ്ലവർ
അതായത് നമ്മുടെ ഇഡലി തന്നെ പീസാക്കിയിട്ട് നമ്മൾ ഈ ചില്ലി ഗോപിയൊക്കെ വെക്കൂലേ, അപ്പോൾ ആ ഒരു ടേസ്റ്റിലായിരുന്നു അത് വന്നിട്ടുണ്ടായിരുന്നത്. ചില്ലി ഗോപി അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പറഞ്ഞത് ആ, നമ്മുടെ വെജ് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പോൾ അതും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് കേട്ടോ.
ഇത് കോളിഫ്ലവർ അല്ലേ?
അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം കീർത്തി.
വേണ്ട.